കൊച്ചിൻ ഹനീഫയുടെ ഒരു സംഭാഷണമെങ്കിലും കേൾക്കാത്ത, അത് കേട്ട് ചിരിക്കാത്ത ഒരു ദിനം പോലും മലയാളികൾക്കുണ്ടാവില്ല. മലയാള സിനിമയിൽ നികത്താൻ കഴിയാത്ത വിടവാണ് കൊച്ചിൻ ഹനീഫയുടെ വേർപാടിലൂടെ സംഭവിച്ചത്. നടനും സംവിധായകനും തിരക്കഥാകൃത്തുമെല്ലാമായിരുന്നു താരം. കൊച്ചിൻ കലാഭവൻ എന്ന കോമഡി ട്രൂപ്പിലൂടെയായിരുന്നു സിനിമയിലേക്ക് എത്തിയത്. വില്ലനായും സഹനടനായും കോമഡിയനുമായുമെല്ലാം അദ്ദേഹം വിസ്മയിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അഴിമുഖം എന്ന ചിത്രത്തിൽ തുടങ്ങി വാത്സല്യം എന്ന ചിത്രം സംവിധാനം ചെയ്തും അതിശയിപ്പിച്ചു. താരമെന്നതിലുപരി വീട്ടിലെ ഒരു അംഗം എന്ന രീതിയിലുള്ള സ്നേഹമാണ് കൊച്ചിൻ ഹനീഫയ്ക്ക് മലയാളി നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വേർപാട് സിനിമാ പ്രേമികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി രണ്ടിനായിരുന്നു കൊച്ചിൻ ഹനീഫയ്ക്ക് മലയാള സിനിമാ ലോകം നിറകണ്ണുകളോടെ യാത്രാമൊഴി നൽകിയത്. കരൾ സംബന്ധമായ രോഗത്തെ തുടർന്നായിരുന്നു അന്ത്യം. സൗഹൃദങ്ങളായിരുന്നു കൊച്ചിൻ ഹനീഫയുടെ ലോകം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ ഫാസിലയ്ക്കും മക്കൾക്കും തുണയായത് നടൻ ദിലീപ് അടക്കമുള്ള സുഹൃത്തുക്കളായിരുന്നു. ഇരട്ട കുട്ടികളായ സഫയും മർവയുമാണ് കൊച്ചിൻ ഹനീഫയുടെ മക്കൾ. അദ്ദേഹം മരിക്കുന്ന സമയത്ത് ഇരുവരും ചെറിയ കുട്ടികളായിരുന്നു. അടുത്തിടെ നടന്റെ മക്കളുടെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ വൈറലായിരുന്നു. രണ്ടുപേരും ഇപ്പോൾ കൗമാരപ്രായക്കാരാണ്. ഏറെ നാളത്തെ പ്രാർത്ഥനകൾക്കൊടുവിലാണ് ഹനീഫയ്ക്കും ഫാസിലയ്ക്കും ഇരട്ട കുഞ്ഞുങ്ങൾ പിറന്നത്. വിവാഹം കഴിഞ്ഞ് പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് മക്കൾ ജനിച്ചത്. അതുകൊണ്ട് തന്നെ മക്കൾക്കൊപ്പമുള്ള നിമിഷങ്ങളായിരുന്നു ഹനീഫയ്ക്ക് ഏറെ പ്രിയപ്പെട്ടത്. ഓരോ പിറന്നാളും ആളും ആരവവുമായി കൊച്ചിൻ ഹനീഫയും കുടുംബവും ആഘോഷിച്ചിരുന്നു. ഇപ്പോഴിതാ സഫയും മർവയും കൈക്കുഞ്ഞായിരുന്നപ്പോഴുള്ള ഒരു പിറന്നാൾ ആഘോഷത്തിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കൊച്ചിൻ ഹനീഫയുടെ കുടുംബത്തിന്റെ വർഷങ്ങൾ പഴക്കമുള്ള ചിത്രങ്ങൾ സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫർ ജയപ്രകാശ് പയ്യന്നൂരാണ് സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിരുന്നത്. ചിത്രത്തിൽ കൈക്കുഞ്ഞുങ്ങളായ സഫയെയും മർവയെയും കൊച്ചിൻ ഹനീഫ ഇരു കൈകളിലുമായി എടുത്ത് താലോലിക്കുന്നതും പിറന്നാൾ കേക്ക് മുറിക്കുന്നതുമെല്ലാം കാണാം. മക്കളിലൂടെ ഞാൻ ഇക്കയെ കാണുന്നുവെന്നാണ് പ്രിയ ഭർത്താവിനെ കുറിച്ച് സംസാരിക്കവേ ഫാസില പറയാറുള്ളത്. പണ്ട് പങ്കെടുത്ത പരിപാടികളൊക്കെ വീണ്ടും ടി വിയിലെത്തുമ്പോൾ എന്നും വീട്ടിൽ അദ്ദേഹം വരുന്ന പോലെ തോന്നും. അതുപോലെ അദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ട് ഇഷ്ടപ്പെട്ട പ്രേക്ഷക സമൂഹത്തിന്റെ സ്നേഹവും വളരെ വലുതാണ്. എവിടെ പോയാലും ഇക്കയുടെ കുടുംബമാണെന്ന് തിരിച്ചറിഞ്ഞാൽ അവർ ഓടി വരും. എന്തെങ്കിലുമൊക്കെ സംസാരിക്കാതെ പോകാറുമില്ല. അതൊക്കെ നല്ല അനുഭവങ്ങളല്ലേ, അതാണ് ഏറ്റവും വലുത്. എവിടെയും നമുക്ക് സ്ഥാനമുണ്ടാവും. മക്കൾ അറിയുന്നതും ഹനീഫിക്കയുടെ പേരിലാണ്. ആ സ്നേഹം അവരും അനുഭവിക്കുന്നുണ്ട്. ഞങ്ങൾ അത്രയും ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും കിട്ടിയ കൺമണികളാണ് ഇരുവരും. സഫ, മർവ എന്നീ പേരുകൾ മക്കയിലെ രണ്ട് പർവ്വതങ്ങളുടെ പേരാണ്. ഇസ്മായിൽ നബി മരുഭൂമിയിൽ ദാഹിച്ചു നടന്നപ്പോൾ ഉമ്മയായ ഹാജറ ബീവി ഈ പർവ്വതങ്ങൾക്കിടയിലൂടെ വെള്ളത്തിനായി അലഞ്ഞ് നിരാശയായി തിരികെ എത്തുമ്പോൾ കാണുന്നത് ഉറവ പൊട്ടിയെത്തിയ ജലത്തിൽ കൈകാര്യം കളിക്കുന്ന ഇസ്മയിലിനെയാണ്. ആ ഉറവയാണ് സംസം ജലം. മക്കളെ കിട്ടാൻ ഞാനും ഹനീഫിക്കയും അതുപോലെ അലഞ്ഞിട്ടുണ്ട്. ആശുപത്രികളിലും I V F സെന്ററുകളിലും കയറിയിറങ്ങിയ നാളുകളുണ്ടെന്നുമാണ് ഒരഭിമുഖത്തിൽ സംസാരിക്കവേ ഓർമ്മകൾ പങ്കുവെച്ച് മുമ്പൊരിക്കൽ ഫാസില പറഞ്ഞത്.